ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിലെ അബഹ കമീസ് മുഷൈത്തിലെ പുതിയ സനയ്യ എന്ന് പറയുന്ന ഒരു വർക്ക്ഷോപ്പ് ഏരിയയിലാണ്. ഇവിടെ ഒരു കലാകാരനുണ്ടെന്ന് എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞു. ആ കലാകാരനെ കാണാൻ വന്നതാണ്. പ്രവാസത്തിന്റെ കഷ്ടപ്പാടിനിടയിൽ ആരോരും അറിയപ്പെടാതെ പോയ ഒരു കലാകാരനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വരൂ, ആ സുഹൃത്തിനെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഞാൻ വരുമെന്ന് കരുതി ആള് കട്ട വെയിറ്റിംഗിലാണ് കേട്ടോ. ഹലോ, നമസ്കാരമുണ്ട്.
ഹലോ, നമസ്കാരം.
നമ്മുടെ പേരെന്തോന്നാണ്?
എൻ്റെ പേര് ശിഹാബ് എന്നാണ് പേര്.
ആ
ഞാൻ തിരുവനന്തപുരമാണ്, കാര്യവട്ടം കുരിശടി.
ആ
ഞാനിവിടെ വന്നിട്ട് ഏകദേശം ഒരു കുറച്ച് വർഷങ്ങളായി.
ആ
ഞാൻ കുറച്ച് കലാപരിപാടിയൊക്കെ ചെയ്യാറുണ്ട്, നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്, പാട്ടുകൾ പാടാറുണ്ട്.
ആ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കലാകാരൻ ഇവിടെ ഉണ്ട്, ഈ വർക്ക്ഷോപ്പിലുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോ നിങ്ങൾ ഇവിടെ വർക്ക്ഷോപ്പ് വലിയ വാഹനമാണോ ചെറിയ വാഹനം?
വലിയ വാഹനമാണ്, പത്ത് പത്ത് സിലിണ്ടർ വണ്ടികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ടട്ര വണ്ടിയിലെ ടട്രയാണ്. നമ്മളായി
അപ്പം കലാപരിപാടി നമുക്ക് ഇതുവരെ അവതരിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല,
ഇതുവരെയൊക്കെ അങ്ങനെ കിട്ടിയിട്ടില്ല, ആർക്കും അറിയില്ല കൂടുതലും, അതാണ് പ്രശ്നം.
അതാണ് വിഷയം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടുമുട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ സിനിമാ നടന്മാരെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ പറ്റും, ഒരുപാടില്ലെങ്കിലും കുറച്ചൊക്കെ ചെയ്യാൻ കഴിയും.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. ഓക്കെ
ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് പ്രേമനസീർ സാറിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്താലോ?
ഓക്കെ, സാറിനെ നോക്കാം നമുക്ക്.
ഓക്കെ,
ശാരദേ, നിന്നെ കണ്ടപ്പോൾ ഞാൻ ആകെ കോരിത്തരിച്ചു പോയി. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് പോലും നിനക്ക് ജീവിക്കാൻ ഒരു ഭാഗ്യമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു. ഇപ്പോഴും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. വരുമെങ്കിൽ വന്നോളൂ.
അടുത്തതായി നമ്മുടെ ജയൻ സാറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു പറയുന്നല്ലേ?
ചെയ്യാറുണ്ട്.
ഓക്കെ, നമുക്ക് ജയൻ സാറിനെ ഒന്ന് നോക്കാം.
ജഗ്ഗു, എന്റെ പണം എവിടെ? എന്റെ പണം കിട്ടിയില്ലെങ്കിൽ നിന്റെ കുടുംബം ഞാൻ തകർക്കും. എന്റെ പണം കൊണ്ടുവരൂ, പെട്ടെന്ന് കൊണ്ടുവരൂ, എനിക്ക് അത്യാവശ്യമാണ്.
Okay, thank you thank you, അടിപൊളി. അടുത്ത നമ്മുടെ മാസ്റ്റർ പീസായ കെ പി ഉമ്മർ സാർ അല്ലേ?
ആ എടുക്കാം.
ആ, നമ്മുടെ ഉമ്മർ സാറിനെ ആയിക്കോട്ടെ.
ശാരദ, ഒന്ന് നിൽക്കൂ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നിന്റെ വിവാഹം എന്റെ സ്വപ്നമായിരുന്നു. നീ എന്നെ തകർത്തിട്ട് പോകാനാണ് ശ്രമമെങ്കിൽ നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. അകങ്ങാക്കി കസം
സൂപ്പർ സൂപ്പർ, അടിപൊളി. അടുത്തതായി നമുക്ക് മാള അരവിന്ദൻ സാറിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം അല്ലേ?
നമുക്ക് ഒന്ന് നോക്കാം.
അടിപൊളിയായിട്ട്.
എടുക്കരുത്, എടുക്കരുത്. ഈ സ്വീകർത്താവോ എന്റെ വിളികൾ എല്ലാത്തിനും ജയിലിൽ കയറ്റി പിടിച്ചു ദൂരക്ക് ഞാൻ.
Super super, അടിപൊളിയായിരിക്കും. അടുത്തതായി നമ്മുടെ എം എസ് തൃപ്പൂണിത്തറയെ ഇമിറ്റേറ്റ് ചെയ്യുന്നു അല്ലേ?
ആ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ഓക്കെ.
ചെയ്യാറുണ്ടല്ലേ? Okay, right,
എന്താണോ ബാലരാമ, ഐ നിക്ക. നാം ഒന്ന് ബോംബെ പോയപ്പോൾ തന്റെ കുട്ടികളെ കണ്ടോ? എന്താ നല്ല കുട്ടികൾ. ഹൈ.
super super. അടുത്തതായി നമ്മുടെ സുകുമാരൻ സാറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന അല്ലേ?
ആ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ഓക്കെ, നോക്കാം നോക്കാം.
നമുക്ക് തുടങ്ങാം.
അയ്യോ പാപം, അമ്പിടി കള്ളി, കുടിക്കാൻ ചായയോ കാപ്പിയോ?
സൂപ്പർ, അടിപൊളി. അടുത്തതായി നമ്മുടെ ഇന്നസെന്റ് സാറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന പറയുന്നത്.
ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ഓക്കെ, നമുക്ക് ഇന്നസെന്റ് സാറിനെ.
നോക്കാം. എന്റെ അമ്മേ, ആരാ മനസ്സിലായല്ലോ? മോനെ പാപ്പി, ഒന്ന് കാപ്പി കൊടുറ നീ. എന്റെ അച്ഛനാടാ പറയണേ.
അടിപൊളി, സൂപ്പർ ആയിരിക്കുന്നു. മറ്റൊരു മാസ്റ്റർ പീസും കൂടെ ഞാൻ അറിഞ്ഞു. സിനിമാ നടന്മാരുടെ ആടുകൾ കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് ഉള്ളത് തന്നെയാ.
ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ട്, വലുതായിട്ടില്ല, കൂടുതലറിയില്ല, കുറച്ചൊക്കെ
ആ ആ ചെയ്ത് ഇവിടെ വന്നിട്ട് വർക്ക്ഷോപ്പിന്റെ പണിക്കിടയിൽ അതൊക്കെ ചെയ്ത് നോക്കാറുണ്ടല്ലേ?
വെറുതെ തമാശക്ക് പിള്ളേരെ ചിരിപ്പിക്കാൻ ചെയ്യാറുണ്ട്. കൂടെ നിൽക്കുന്ന
അത് നമുക്ക് ഇവിടെ ഒന്ന് പയറ്റി നോക്കിയാലോ?
നോക്കാം, കറക്റ്റ് ആവുമെന്ന് അറിയില്ല. നമുക്ക്
എന്നാലും കുഴപ്പമില്ല, നമുക്ക് അതും കൂടെ ഒന്ന് അറിയണമല്ലോ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് പ്രേമ നസീറിന്റെ ആട് കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം.
ഓ നോക്കാം. അബ്ബാ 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 ബാ ബാ.
സൂപ്പർ, അടിപൊളിയാട്ടോ. അടുത്തതായി നമ്മുടെ ജയൻ സാറിന്റെ ആട് കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം.
ബ ബ ബ ബ.
അടിപൊളി, സൂപ്പർ ആയിരിക്കുന്നു. അടുത്തായി നിങ്ങളുടെ മാസ്റ്റർ പീസായ ഉമ്മർ സാറിന്റെ ആട് കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം അല്ലെ?
നോക്കാം നോക്കാം. മേ മേ ബേ ബേ.
അടിപൊളി, സൂപ്പർ. അടുത്തതായി എം എസ് തൃപ്പൂണിത്തുറ സാറിന്റെ ആട് കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം അല്ലെ? ശരി,
ബാ ബാ ബാ.
അടിപൊളി. അടുത്തതായി മാളാരവിന്ദൻ സാറിന്റെ ആട് കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും നോക്കാം അല്ലെ? അടിപൊളി, സൂപ്പർ. അപ്പോ ഞാൻ എന്റെ കൂട്ടുകാർ പറഞ്ഞതുപോലെ നിങ്ങൾ പാട്ടും ഇതിന്റെ കൂടെ പാടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ പാടാറുണ്ട്.
ആ
ഹിന്ദി പാട്ടാണ് പാടാറുള്ളത് കൂടുതലും.
അതെ.
അപ്പൊ മൂന്നാല് മൂന്നാല് പാട്ടുകൾ എനിക്കറിയാം.
അപ്പൊ പാട്ടും മിമിക്രിയും അത് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ ഒരു വേദി കിട്ടിയിട്ടില്ലല്ലേ?
ആ അല്ല, ശരിക്കും കിട്ടിയിട്ടില്ല, അതാണ് പ്രശ്നം.
ഈ വർക്ക്ഷോപ്പ് വിട്ട് എങ്ങോട്ടും പോവാൻ കഴിഞ്ഞിട്ടില്ല, അതാണ് സത്യം അല്ലേ? അപ്പം ജഗദീശ്വരൻ നിങ്ങൾക്ക് അതിനുള്ളൊരു വേദി ഒരുക്കി തരട്ടെ. ഈ വീഡിയോ കണ്ട് പലരും നിങ്ങളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അങ്ങനെ ആയിക്കോട്ടെ.
ഓക്കെ, എഞ്ചിന്റെ സിലിണ്ടറാണിത്.
എന്താണ് ഇതിന്റെ ഈ എഞ്ചിൻ ഭാഗം ഏതാ?
ഇതാണ് മെയിൻ.
ഇതാണ് എഞ്ചിന്റെ ഏത് ഏത് വാഹനത്തിന്റെയാ?
ഇത് ടട്ര.
ടെട്രാണ് അല്ലേ? അപ്പൊ നമ്മളിത് ഡിസ്പ്ലേക്ക് വെച്ചേക്കുവാണ് കാണാൻ അല്ലേ?
അല്ല, ഇത് പണിയാൻ വെച്ചിരിക്കണ ആള് വന്നിട്ടില്ല.
ആ
അതിന്റെ സാധനം കൊണ്ടുവന്ന് നമ്മൾ പണിയെടുക്കുന്നതായിരിക്കും.
ഓ, അങ്ങനെയാണല്ലേ.
ഓക്കെ,
അപ്പം ഈ കാണുന്നതൊക്കെയാണ് നിങ്ങളുടെ വർക്ക്ഷോപ്പ് ഏരിയകൾ അല്ലേ?
ഇതൊക്കെയാണ് നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ.
Okay okay, thank you.
ഹായ് ഫ്രണ്ട്സ്, ഇതേപോലുള്ള ഒരുപാട് കലാകാരന്മാർ സൗദി അറേബ്യയിലും പല സ്ഥലങ്ങളിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കഴിഞ്ഞുകൂടുകയാണല്ലേ. ആരും ഇതുവരെ ഒരു സ്റ്റേജ് പെർഫോമൻസിനോ ഇതേപോലുള്ള കലകൾ കാണുവാനോ അവർക്ക് അവതരിപ്പിക്കാനും ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇതുക്കും അപ്പുറം ഒട്ടനവധി സിനിമാ നടന്മാരുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനും നല്ല നല്ല പാട്ടുകൾ പാടാനുമുള്ള കഴിവുള്ള ഈ വ്യക്തിയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. നമുക്കിനി വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. വരൂ, നമുക്ക് ഈ വ്യക്തിയുടെ റൂമിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് റൂമിൽ ചെന്ന് ഒരു കരോക ഗാനമാവാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഈ സുഹൃത്ത് ഒരു കരോക ഗാനം ഇവിടെ ആലപിക്കുകയാണ്. അപ്പോൾ ഈ കരോക ഗാനം കേട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ. ഈ കരോക ഗാനവും സിനിമാ നടന്മാരുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ ഫേസ്ബുക്കിലും ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ കൃത്യമായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലായ Brothers Kitchen Lab and Craft Work എന്ന ചാനലിനെ നിങ്ങളുടെ കരങ്ങളാൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കിലൂടെയും കമന്റിലൂടെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതിലുപരി ഈ ചെറിയ കലാകാരനെ കൂടി നിങ്ങളുടെ കരങ്ങളാൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി നമസ്കാരത്തോടെ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഓക്കെ, എല്ലാവർക്കും നന്ദി നമസ്കാരം.